ഹലോ ഫുഡീസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പുമായിട്ടാണ്. അപ്പോൾ ഇതെന്തെന്ന് മനസ്സിലായി കാണുമല്ലോ, ഇത് നമ്മുടെ കോവയ്ക്കയാണ്. അപ്പോൾ ഈ കോവയ്ക്കയ്ക്ക് ഒരു പ്രശ്നമുണ്ട്, ഇത് പെട്ടെന്ന് അങ്ങ് പഴുത്തു പോകും. പിന്നെ ഇത് അപ്പടി പുളിപ്പായിരിക്കും ഇതിനെ പഴുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതെങ്ങനെയാണ് പഴുത്തു പോകാണ്ട് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ടുള്ളൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കോവയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ കോവയ്ക്ക ഉള്ളവരൊക്കെ എടുത്തിട്ട് പോരേട്ടോ, നമുക്ക് ഒരുമിച്ച് തന്നെ ഇത് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഞാനിത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കണം. ഇതിലെ അഴുക്കെല്ലാം പോകുന്നത് വരെ നമുക്ക് രണ്ടോ മൂന്നോ തവണ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നതിന് മുന്നെയാണ് നമ്മൾ കഴുകുന്നത്. സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുക്ക് ചെയ്യാൻ നേരത്ത് നമ്മളിത് കഴുകുന്നില്ല. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു തവണ കഴുകിയെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്ക് ഈ വെള്ളം കളഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടി എടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം. ഇതിലെ അഴുക്കെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് പോയി കിട്ടണം. ഇപ്പോൾ താ ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു വൃത്തിയുള്ള ഒരു കോട്ടൻ്റെ തുണി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കിച്ചൺ ടവലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ കോവയ്ക്ക വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇതിലൊട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം പാടില്ല. നമുക്ക് നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്. അപ്പോൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ പാടില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കേടായി പോകും. അപ്പോൾ അതാ ഞാനിപ്പോൾ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള രണ്ട് മെത്തേഡ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ മെത്തേഡ് നമുക്ക് നോക്കാം. അപ്പോൾ കോവയ്ക്ക എടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ ഇതിൻ്റെ വാലും തലയും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇതിൻ്റെ രണ്ടറ്റങ്ങളും നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയണം. ഇതാ ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഒന്ന് കളഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിൽ നിന്നും വെള്ളം വരും. അപ്പോൾ നമ്മളിത് മൊത്തം കട്ട് ചെയ്തതിന് ശേഷം ഈ തുണി തന്നെ ഉപയോഗിച്ച് നമുക്കൊന്ന് തുടച്ച് ആ വെള്ളം ഒന്ന് മൊത്തത്തിലൊന്ന് കളഞ്ഞെടുത്താൽ മതി. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നമ്മൾ ആദ്യം വാഷ് ചെയ്തതിന് പകരം നമ്മളിത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് അതിലെ വെള്ളമെല്ലാം ഒന്ന് തുടച്ച് മാറ്റിയെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അതുപോലെ ചെയ്താൽ മതി.
അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വന്ന വെള്ളം ഇതുപോലെ ഒന്ന് തുണി ഉപയോഗിച്ച് തുടച്ച് കളയുകയാണ് ചെയ്തത്. അപ്പോൾ ഞാനിവിടെ വെള്ളം മൊത്തം തുടച്ചെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ അതിനായിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രം എടുക്കാം. അതിലേക്ക് നമ്മുടെ കോവയ്ക്ക വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലെന്തെങ്കിലും തരത്തിൽ വെള്ളം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വെള്ളം ഈ ടിഷ്യൂ പേപ്പർ അങ്ങ് വലിച്ചെടുത്തോളും. ഇനിയിപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ നല്ലൊരു കോട്ടൻ്റെ തുണി വെച്ച് കൊടുത്താലും മതി. ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ ടിഷ്യൂ പേപ്പറൊക്കെ എപ്പോഴും കാണണമെന്നില്ലല്ലോ. അപ്പോൾ നമുക്കൊരു നല്ല വൃത്തിയുള്ളൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ടായാലും മുകളിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിത് നന്നായി ഒന്ന് അടച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായി വെക്കാം. അപ്പോൾ പാത്രം എടുക്കുമ്പോൾ എപ്പോഴും എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായി വെക്കാം. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ്ഫുള്ളായിരിക്കും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മെത്തേഡ് നോക്കാം. അപ്പോൾ ഇത് നന്നായി കഴുകി വൃത്തിയാക്കി തുടച്ച് രണ്ടറ്റങ്ങളും കട്ട് ചെയ്ത് കളഞ്ഞ് തുടച്ച് വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ലാത്ത നമ്മുടെ കോവയ്ക്കയാണ്. അപ്പോൾ അത് നമുക്കിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ കട്ട് ചെയ്യേണ്ടത് ആ രീതി കട്ട് ചെയ്തെടുക്കുക. നീളത്തിൽ കട്ട് ചെയ്യേണ്ടവർക്ക് ആ രീതി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെയെല്ലാം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വട്ടത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ നിങ്ങൾ കട്ട് ചെയ്യുന്നത് ആ രീതി കട്ട് ചെയ്തെടുക്കാം. നീളത്തിൽ കട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, വട്ടത്തിൽ കട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. നിങ്ങൾ ചെയ്യുന്നത് ഏതാണോ ആ രീതി ചെയ്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രം തന്നെ എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതുപോലത്തെ ഒരു ചില്ലിൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക വെച്ച് കൊടുക്കാം. അപ്പോൾ പാത്രം എടുക്കുമ്പോൾ എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രമായിരിക്കണം. അതുപോലെ തന്നെ പാത്രത്തിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം പാടില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് തുടച്ച് മാറ്റി ഡ്രൈ ആക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഞാനിവിടെ കോവയ്ക്ക എല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം. അപ്പോൾ ടിഷ്യൂ പേപ്പർ വയ്ക്കുമ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും രീതിയിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വെള്ളത്തിൻ്റെ അംശം ഈ ടിഷ്യൂ പേപ്പർ അങ്ങ് വലിച്ചെടുക്കും. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു നല്ല കോട്ടൻ്റെ ഒരു തുണി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ടിഷ്യൂ പേപ്പറൊന്നും എല്ലാവരുടെ കയ്യിലും എപ്പോഴും ഒന്നും ഉണ്ടാകണമെന്നില്ലല്ലോ. അപ്പോൾ നല്ലൊരു കോട്ടൻ്റെ തുണി വെച്ച് കൊടുത്താലും മതി. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം.
നമ്മൾ കടയിൽ നിന്നും വാങ്ങുമ്പോൾ തന്നെ കോവയ്ക്കെല്ലാം പഴുത്തു തുടങ്ങിയതായിരിക്കും. പിന്നെ നമ്മളത് വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടിലിരിക്കുമ്പോഴേക്കും അത് പിന്നെ മൊത്തത്തിൽ അങ്ങ് പഴുത്തു പോകും. അപ്പോൾ ഒരെണ്ണം കൂട്ടത്തിൽ പഴുത്തതുണ്ടായാൽ മതി, ബാക്കിയുള്ളതെല്ലാം അങ്ങ് പഴുത്തു പോകും. അപ്പോൾ എല്ലാവരും കോവയ്ക്ക കൊണ്ടുവരുന്ന ഉടനെ തന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ഒരാഴ്ചയായി. അപ്പോൾ ഒരാഴ്ചയായിട്ട് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരാഴ്ച സ്റ്റോർ ചെയ്ത് വെച്ച നമ്മുടെ കോവയ്ക്കയുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതുകൂടി ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതുകൂടി ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഇതാണ് ഒരാഴ്ച സ്റ്റോർ ചെയ്ത് വെച്ച നമ്മുടെ കോവയ്ക്ക. അതിൻ്റെ മുകളിൽ ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടിഷ്യൂ പേപ്പർ വെച്ചതുകൊണ്ട് തന്നെ ഇതിനകത്തുണ്ടായ വെള്ളത്തിൻ്റെ അംശം ഈ ടിഷ്യൂ പേപ്പർ നന്നായിട്ട് തന്നെ വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോവയ്ക്ക ദാ ഇതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ടിരിപ്പുണ്ട്. കോവയ്ക്കയിൽ ഒരു തരി വെള്ളം പോലും ഇല്ല, നല്ല ഫ്രഷായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് പോലെ തന്നെ ഒരാഴ്ച സ്റ്റോർ ചെയ്ത് വെച്ച കോവയ്ക്കാന്ന് ആരും പറയത്തില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇതിൻ്റെ ക്വാണ്ടിറ്റിയിൽ അല്പം വ്യത്യാസം വന്നിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ഇടയ്ക്ക് ഞാൻ ഇതിൻ്റെ പകുതി എടുത്തൊന്ന് കറി വെച്ചായിരുന്നു, അതാണ് ക്വാണ്ടിറ്റി വ്യത്യാസം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ പെട്ടെന്ന് തന്നെ ഇത് കറി വെച്ചെടുത്താൽ മതി. ഇനി ഇത് കഴുകുകയോ ഒന്നും വേണ്ട. അപ്പോൾ രാവിലെ ധൃതി പിടിച്ച് അടുക്കള ജോലിയൊക്കെ ചെയ്യുന്ന എല്ലാ അമ്മമാർക്കും ഇത് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിതെങ്ങനെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത് എന്നുള്ള ഒരു ക്ലിപ്പ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് കണ്ടു നോക്കേ. അപ്പോൾ അല്പം തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ചെറിയുള്ളി, അല്പം പെരിഞ്ചീരകം ഇതെല്ലാം ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ പെരിഞ്ചീരകം ചേർക്കുന്നില്ലെങ്കിൽ അതൊന്ന് ചേർത്ത് നോക്കണേ, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചതച്ചെടുത്തത് നമ്മുടെ കോവയ്ക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കത് ഇതുപോലെ കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ, ഇതിനകത്ത് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി നമുക്കൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ 2-3 വട്ടം ഇതുപോലെ ഇളക്കി കൊടുത്ത് മൂടി വെച്ച് വേവിച്ചാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോവയ്ക്ക തോരൻ റെഡിയാകും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കത് യൂസ്ഫുള്ളായെങ്കിൽ നിങ്ങൾ എന്നെ അത് അറിയിക്കുന്നത് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴൊക്കെയാണ് നമ്മളത് അറിയുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, നമ്മൾ ചെയ്ത വീഡിയോ ഒരാൾക്ക് യൂസ്ഫുള്ളായി ഇഷ്ടപ്പെട്ടു എന്നറിയുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആർക്കെങ്കിലും ഒരാൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ആരും ഒരു കോവയ്ക്ക പോലും പഴുപ്പിച്ച് കളയണ്ട. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും യൂസ്ഫുള്ളായിരിക്കും. പിന്നെ നമ്മുടെ ചാനലിൽ ഇതുപോലെയുള്ള ടിപ്സും കാര്യങ്ങളും അതുപോലെ തന്നെ കുറച്ച് റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സമയം കിട്ടുന്നത് പോലെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ബായ്.